Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു കോഴിയടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു മാസം വരെ കേടാവാതൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാണെങ്കിലും മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ കൊടുത്തേക്കാണെങ്കിലും ഒരു കുഴപ്പമില്ലാതെ കേടാവാതെ നമുക്ക് അങ്ങോട്ട് എത്തിക്കാൻ പറ്റും. വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു കോഴിയടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഈവനിങ് സ്നാക്ക് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമാണ് കേട്ടോ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനായിട്ട് എടുത്തിട്ടുള്ളത്. ചിക്കനൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ എന്നിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് വിസിൽ മതി, അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും നമുക്ക്. ഇനി അതിലേക്ക് വേണ്ടത് സബോള വേണം. അപ്പൊ ഒരു മീഡിയം സൈസ് സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കനാണ് നമുക്കിതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പൊ ഈ ഒരു ചെറിയ സബോള മതി. പിന്നെ രണ്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പേസ്റ്റ് ആക്കിയതാണ്. അപ്പൊ ചിക്കൻ ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ മിക്സർ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ആക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്കിത് പോരാ, ഇടയ്ക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് സബോള ഒന്ന് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നല്ല ചെറുതായി അരിഞ്ഞിട്ട് വേണ്ട ഇട്ട് കൊടുക്കാനായിട്ട്. സബോള ഒന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. സബോള ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. അതൊരു ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് കറിവേപ്പിലയും ഞാൻ ഇവിടെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്നുകൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ആ പച്ചമുളകിന്റെ ഒക്കെ ഒരു പച്ചക്കുത്ത് പോകുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ സബോളൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പുതിനയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുതിനയില ഓപ്ഷനിലാണ് കേട്ടോ, ഞാൻ ഉള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തത് മാത്രം, നിർബന്ധമൊന്നുമില്ല. എനിക്ക് പുതിനയില ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി നമ്മുടെ ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഞാൻ ഇവിടെ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഉപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ സബോള വേവിക്കുമ്പോഴും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വേണം ഈ ഒരു ചിക്കൻ കിട്ടാനായിട്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് വേണം നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്, അല്ലെ പെട്ടെന്ന് കരിഞ്ഞു പോവും. വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ടീസ്പൂൺ വീതമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇടക്കിടക്ക് ഒഴിച്ചു കൊടുക്കണം എന്ന് പറയുന്നത് ക്രിസ്പി ആയി കിട്ടണം നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇടക്കിടക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം എന്ന് പറയണത്. മൊത്തമായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. നല്ല ക്ഷമയോട് കൂടി വേണം കേട്ടോ നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പൊ ഞാനിതിന്റെ പാത്രം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ കുറെ ടൈം ഇങ്ങനെ ചെയ്യുമ്പോൾ പുറത്തേക്കൊക്കെ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലാകുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ചിക്കന്റെ കളറൊക്കെ മാറി നല്ല ഡ്രൈ ആയിട്ട് തന്നെ ചിക്കൻ കിട്ടും നമുക്ക്. നോൺ സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് കുറച്ച് മതിയാവും വെളിച്ചെണ്ണ. നന്നായിട്ട് തന്നെ നമ്മുടെ ചിക്കന്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പോ നമ്മുടെ ചിക്കനൊക്കെ കളറൊക്കെ മാറി നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ചിക്കൻ നല്ല ഡ്രൈ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണതാണ് അതിന്റെ പാകം. കളറൊക്കെ മാറി വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല കളറൊക്കെ മാറി ഡ്രൈ ആയിട്ട് തന്നെ കേട്ടോ നമുക്ക് ചിക്കൻ കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഇത്രയും ഡ്രൈ ആക്കി എടുക്കണത് എന്തിനാന്ന് വെച്ചാൽ നമുക്കിത് കേടാവാതെ സൂക്ഷിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയും ഡ്രൈ ആക്കി എടുത്തെങ്കിലാണ് നമ്മളെ kozhiyada നല്ല ക്രിസ്പി ആയിട്ട് കേടാവാതെ നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് അതിലേക്ക് വേണ്ടി മാവ് തയ്യാറാക്കണം. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇത് മതിയാവും, ഞാൻ കുറച്ചേ ഇവിടെ തയ്യാറാക്കുന്നുള്ളൂ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ചപ്പാത്തി മാവിനൊക്കെ കുഴച്ചെടുക്കും പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഒരു കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഉണ്ടെങ്കിൽ നിങ്ങൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കത് ചപ്പാത്തി മാവിന്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം.
മാവൊക്കെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഫില്ലിംഗ് ഒക്കെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ചിക്കൻ കിട്ടിയിട്ടുള്ളത്. കളറൊക്കെ നന്നായിട്ട് തന്നെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഞാനൊരു ചപ്പാത്തി പലക എടുക്കുന്നുണ്ട്, അതിലേക്ക് വെച്ചിട്ടാണ് പരത്തി എടുക്കുന്നത്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ആ കോഴിയുടെ ആ ഷേപ്പിൽ തന്നെ ഒരു വട്ടത്തിന് പരത്തിയിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒന്ന് വലുതാക്കി പരത്തിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വലുതാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതൊന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. അത്ര നല്ല കട്ടി കുറക്കണ്ട കേട്ടോ, എന്നാലും കുറച്ച് കട്ടി വേണം. അപ്പൊ ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. വല്ല ഗ്ലാസ് ഉണ്ടെങ്കിൽ ആ ഗ്ലാസ് കൊണ്ടായാലും കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ചെറുതാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ഈ ഒരു ഫില്ലിങ് ഇട്ട് കൊടുക്കാം. സെന്ററിൽ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ആ സൈഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമുക്ക് കൈ കൊണ്ട് പെട്ടെന്ന് ഒട്ടി കിട്ടും, മൈദല്ലേ, അപ്പൊ നന്നായിട്ട് തന്നെ ഒട്ടി കിട്ടും. ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു പിരി പോലെ ഒന്ന് ഇങ്ങനെ പിരിച്ച് പിരിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇത് വേറെ രീതിക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ വേറെ രീതിയും കൂടി നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് ഇതില്. ഇങ്ങനെയായിട്ട് നമ്മൾ kozhiyada ചെയ്യേണ്ടത്. ഇനി ഞാൻ വേറെ രീതിക്കാണ് കാണിക്കുന്നത്. അത് കുറച്ച് എളുപ്പത്തിലുള്ളതാണ്. അപ്പൊ അങ്ങനെ പിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. പക്ഷെ അത് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പൊ കണ്ടില്ലേ, നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ അത്. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് കാണിക്കുകയാണ് അത് പിരിക്കണത്. വളരെ എളുപ്പമുണ്ട് അത് ചെയ്യാനായിട്ട്. ഇതാണ് നമ്മളെ kozhiyada. ഇനി ഞാൻ കാണിക്കുന്നത് വേറൊരു രീതിയാണ് കേട്ടോ. അത് കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതി. പക്ഷെ എപ്പോഴും കാണാൻ ഭംഗി അത് ആദ്യം ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ. ഇത് സെന്ററിലൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു സൈഡ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇതാണ് കുറച്ചുകൂടി എളുപ്പമുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷെ കാണാൻ ഭംഗി നമുക്ക് ആദ്യം ചെയ്ത രീതിയാണ് കേട്ടോ. നമ്മൾ ഒറിജിനൽ കോഴിയുടെ ആ ഒരു ഷേപ്പ് തന്നെയാണ് ആ കാണാൻ ഭംഗി നമുക്ക്. അപ്പൊ ഞാന് ഞാൻ ഒരെണ്ണം മാത്രം നിങ്ങൾക്ക് കാണിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ഞാൻ ഇതുപോലെ തന്നെ പിരിച്ചെടുക്കാനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഓരോന്നും ഞാൻ അങ്ങനെ ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ എല്ലാ കോഴിയുടെയും ഞാനിവിടെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ മാവിൽ നിന്ന് ഇരുപത്തിമൂന്ന് എണ്ണാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് കോഴിയുടെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് അതൊന്ന് വറുത്തെടുക്കണം. കുറച്ച് ഫില്ലിംഗ് ആണ് കേട്ടോ ബാക്കി വന്നിട്ടുള്ളത്. ഇത്രയും എനിക്ക് ഫില്ലിംഗ് ബാക്കി വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വറക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം ചൂടായി വന്ന് വറുത്തെടുക്കണത്, അപ്പൊ ഇതിന് കോള് വന്ന കോള് വന്നപ്പോ എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇപ്പൊ രണ്ടാമത്തെ തവണയാണ് അത് ചെയ്യുന്നത്. രണ്ടാമത്തെ തവണയാണ് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുള്ളത്. അപ്പൊ ചൂടായി വന്നപ്പോ ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടാവേണ്ട കാര്യമില്ല കേട്ടോ. നല്ല ചൂടാകുമ്പോ നമുക്ക് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് നല്ല ചൂടാവരുത്. ഒരു മീഡിയം ചൂട് വന്നാൽ നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അധികം മൈദ മാത്രമേ നമുക്കൊന്ന് വെന്ത് കിട്ടണ്ടുള്ളൂ. മൈദ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. അപ്പൊ ഉള്ളിൽ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുള്ളതാണല്ലോ. നമുക്ക് ഇതൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള കോഴിയടയാണ് കേട്ടോ. ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ ബാച്ച് കോഴിയുടെ ഇവിടെ വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ ക്രിസ്പി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോഴിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കത് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. പക്ഷെ കടയിൽ നിന്ന് വാങ്ങുമ്പോഴൊന്നും നമുക്കതിൽ ചിക്കനൊന്നും അധികം കാണില്ല. അപ്പൊ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ആവശ്യത്തിനുള്ള ചിക്കനൊക്കെ ഇട്ടിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതാണ്. എന്ത് സാധനം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതന്നെയല്ലേ നല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മാത്രമല്ല ഇത് ഒരു മാസം വരെയൊക്കെ നമുക്ക് കേടാവാതെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടത്. അപ്പൊ ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാനാണെങ്കിലും ഒരു കുഴപ്പമില്ലാതെ നമുക്ക് അതവിടെ എത്തിക്കാനായിട്ട് പറ്റും. സൂപ്പർ ടേസ്റ്റ് ഉള്ള ഒരു കോഴിയുടെയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള കോഴിയുടെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. കമന്റ് ബോക്സിൽ ഇത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.